ഒരു രീതി അങ്ങനെ.
അന്ന് ജയനായിരുന്നില്ലയോ?
അന്ന് ജയനായിരുന്നു.
ഇന്നാരാ?
ഇന്ന് മമ്മൂട്ടിയാ.
മമ്മൂട്ടി കഴിഞ്ഞ്.
ജയൻ വഴി തനി വഴി, അത്രേ ഉള്ളൂ.
ഫോട്ടോഗ്രാഫി ഒരു കളർ തന്നെ. കളറായ ഒരു ഫോട്ടോഗ്രാഫറെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ വരും. വാ. ഇതാണ് നമ്മുടെ സിന്ധു അണ്ണൻ, കളറായ ഫോട്ടോഗ്രാഫർ. ഇദ്ദേഹത്തിന്റെ കളർ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇഷ്ടം പോലുണ്ട്.
മഞ്ഞമയങ്ങൾ.
100-300 ഷർട്ട് കിടക്കുമല്ലോ, ഇടാൻ സ്ഥലമില്ല.
ആ,
ഇങ്ങനെ പിന്നെ കുറേയൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ കൊടുക്കും. പുതിയ ഐറ്റങ്ങൾ ഇറങ്ങും, പുതിയതങ്ങ് മേടിക്കും.
ഓക്കെ ഓക്കെ. ഇത് പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള പിള്ളേരിടുന്നേ. ആഹാ, KGF. ആ,
ആ,
ഓ, ഇതിനകത്താകെ പുകഞ്ഞിരിക്കുവാണല്ലോ, പുകഞ്ഞ് പുകഞ്ഞ്. ഇതെന്ത് സംഭവം?
അത് ഈ കഞ്ചാവ് പിടിക്കുന്ന എല്ലാം കഞ്ചന്മാരാ.
ആണോ? ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കുണ്ടായത്?
ഇതെല്ലാം ഓൺലൈനിൽ നിന്ന് വരുത്തുന്നതാണ്. ഓൺലൈനിൽ സെർച്ച് ചെയ്ത് അങ്ങനെ കിട്ടുന്നതാണ്.
ഓൺലൈൻ ഇതൊക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്, ഇവിടെ കിട്ടത്തില്ല സാധനം, അങ്ങനെ മേടിക്കുന്നേ.
ആ, ശ്ശെ, എന്താ പൊന്നെ. അണ്ണാ, ഇതൊക്കെ ഇട്ടോണ്ട് പോകുമ്പോഴേ ചിലർക്ക് ഇതെല്ലാം എന്തുവാടി കാണിക്കുന്നതെന്ന് ചോദിക്കുവോ?
ആ. ഓ, നമുക്കതൊന്നും മൈൻഡല്ല, നമുക്കതൊരു വിഷയമേ അല്ല.
ആ, പിന്നെ നമ്മളെന്തായാലും
ഏൻ വഴി തനി വഴി, അത്രേ ഉള്ളൂ.
അത് പണ്ടേ വിഷയമല്ല.
ആ,
ഇത് എത്ര വർഷമായി ഇങ്ങനെ കളർ ഷർട്ടുകൾ കളറ്?
ഞാൻ ഇപ്പോൾ ഒരു ഞാൻ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഏതാണ്ട് 10-40 വർഷമായി. അന്ന് തൊട്ടേ എനിക്ക് അന്നത്തെ സ്റ്റൈൽ അനുസരിച്ച് ഞാനങ്ങ് പോവുക.
ആ ആ
ഇപ്പം അന്ന് 40 ഇഞ്ച് ബെൽസായിരുന്നു, അത് ഇടുക.
ആ, അതിടുക.
അതങ്ങനെ ആരും ഇടാറില്ല.
ആ,
കൈയുടെ ഇറക്കമൊക്കെ ഇത്രയേ ഉള്ളൂ, ലൂസ് ഷർട്ടായിരുന്നു അന്ന്.
അന്ന് ആ ആ
അന്ന് ഞാനതാണ് ഉപയോഗിക്കുന്നത്. നമ്മളങ്ങനെ ഒരു വെറൈറ്റി, എൻ്റെ ഒരു രീതി അങ്ങനെ.
അന്ന് ജയനായിരുന്നില്ലയോ?
അന്ന് ജയനായിരുന്നു, ഇന്ന് മമ്മൂട്ടിയാ.
ഇന്നാരാ? മമ്മൂട്ടി കഴിഞ്ഞ് മമ്മൂട്ടിക്ക് അപ്പുറം വന്നില്ലയോ?
ഞാൻ മമ്മൂക്ക ഫാൻസാ. ആ,
ഇത് മമ്മൂട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അണ്ണൻ്റെ അടുത്ത് ഓടി വരുമല്ലോ, ഇല്ലയോ?
ഓടി ഒരു ഞാൻ.
ഏ, ഇനി അല്ല, ഇനി അടുത്ത ഇതൊക്കെ എന്താ?
ആ, അത്
എല്ലാ കളറൊക്കെ, ഗ്ലാസ്, വാച്ച്, ഇതിനകത്തെല്ലാം മഞ്ഞയല്ലേ?
എല്ലാം മഞ്ഞയുണ്ട്, എല്ലാ കളറും ഉണ്ട്.
ഏ, ദാണ്ടേ. ആഹാ, കൊള്ളാല. എടാ, അതൊന്ന് മാറ്റിയേ, എന്നാ ഇതൊന്ന് വെച്ച് നോക്കട്ടെ.
ഇത് നമ്മൾ നൈറ്റ് വെക്കുന്നതാ.
ആ
അപ്പം എതിരെ വരുന്ന വണ്ടികളെ മഞ്ഞ ലൈറ്റൊക്കെ അടിച്ചാലും നമുക്ക് പ്രശ്നം വരത്തില്ല.
ആ ആ, ഓക്കെ ഓക്കെ, ഗുണമുള്ളതല്ലേ?
സൂപ്പറാ, ഗുണമുള്ളതാ.
എന്നാ ഇങ്ങോട്ട് നോക്കാം, അങ്ങനെ ഈ പറയുന്ന ഉള്ളതാണോ നോക്കട്ടെ.
ഗ്ലെയർ അടിക്കത്തില്ല, ഗ്ലെയർ അടിക്കത്തില്ല. നല്ലതാ, അത് വെച്ച് നോക്ക്. രാത്രിയിലൊക്കെ വണ്ടി ഓടിക്കുമ്പം സെറ്റപ്പായിട്ട്.
ആഹാ, മൊത്തം സെറ്റാന്നല്ലേ? ഈ അണ്ണ ഓരോ ഡ്രസ്സിന് പറ്റിയ രീതിയിൽ കണ്ണാടി വെച്ചോണ്ടാണോ?
ആ, ചിലപ്പോൾ അങ്ങനെ പോകും, ചിലപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് അങ്ങ് പോകും.
രാവിലെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒത്തിരി അങ്ങ് തയ്യാറെടുക്കുമോ?
ഓ, ഒന്നുമില്ല, രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി എല്ലാം ഒന്ന് ഡ്രസ്സ് ചെയ്ത് വാച്ചെല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവാ.
ആ, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും.
ആ ആ.
പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെന്ന് പറയാതെ എന്ത് ചെയ്യും?
പെട്ടെന്ന് നമ്മളെല്ലാം റെഡിയല്ലേ, എല്ലാം ഓക്കെ ആക്കി ഇട്ടേക്കുവാ. അപ്പോഴേ എടുത്തിട്ട് സെറ്റായിട്ട് ഇറങ്ങി പോകത്തുള്ളൂ അവിടെ.
എല്ലാം സെറ്റാ. ആ, അത് നീറ്റാ കാര്യങ്ങൾ.
ആ, എന്ത് പോലെ.
ഇതെന്ത് താണ്ട കയ്യിലൊക്കെ എല്ലാം മഞ്ഞ അല്ലയോ?
അല്ല, അത് പിന്നെ ഒരു രസം ഇങ്ങനെ ഇട്ടത് ആണ്.
ആണേ.
കയ്യിൽ മഞ്ഞ വാച്ച്. യോ എൻ്റെ പൊന്നെ, ഇത് നഖമാണോ?
ആ,
തത്തമ്മ ചുണ്ട് ഇല്ലയോ? ഈ നഖമൊക്കെ ആരെങ്കിലും വെട്ടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
നട്ട് ഒരു പ്രാവശ്യം വെട്ടണമെന്ന് പറഞ്ഞു.
അതാരാ?
അതൊരു പ്രമാണം എഴുത്തിന് പുനലൂർ രജിസ്ട്രാർ പറഞ്ഞ് ഓഫീസിൽ ചെന്നപ്പം കൈയുടെ തമ്പും വൃക്ഷം പതിക്കാൻ ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ എന്നെക്കൊണ്ട് ഈ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല.
അയ്യോ ആ
ഞാനാവുന്നതും പറഞ്ഞു നോക്കി, എൻ്റെ കൂടെ ആധാരം എഴുതാൻ വന്നവർ പറഞ്ഞു നോക്കി, ഇല്ല സന്തോഷിൻ്റെ വന്നിട്ട് അങ്ങനെ പുള്ളി ഫോട്ടോഗ്രാഫർ ആവശ്യമുള്ള അന്നേരം പറഞ്ഞാൽ ഇവിടെ പറ്റത്തില്ല, അതുകൊണ്ടിത് മുറിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ നടന്നില്ല. ആ ആ ആ
ഞാൻ വലത്തേക്ക് വെച്ചിട്ട് പറഞ്ഞ് ഇടത്തേക്ക് സ്വാധീനം ഇല്ലെങ്കിലേ വലത്തേക്ക് വെച്ചിടാൻ പറ്റൂ.
ഓ അങ്ങനെ പറഞ്ഞ
അവസാനം ഞാൻ അവരുടെ കോളത്തിൽ ഇങ്ങനെയൊക്കെ ആക്കി നോക്കി, ഒരു രക്ഷയില്ല, മുറിച്ചേ പറ്റത്തുള്ളൂ.
മുറിച്ചു.
പിന്നെ അവിടുത്തെ പ്യൂണന്മാർ വന്ന് എന്നെ പിടിച്ച് ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളം ഒഴിച്ച് അതിനകത്ത് ഇട്ട് ഓഫീസ് റൂമിനകത്ത് കൊണ്ടുപോയി.
കെട്ടിയിട്ട് നഖം മുറിച്ചെന്ന് പറയാല്ലേ?
അല്ല, അങ്ങ് അകത്ത് കൊണ്ടുപോയി.
ആ
അകത്ത് കൊണ്ടുപോയിട്ടും സംഭവമില്ല. പിന്നെ അവസാനം ഞാൻ മുറിച്ച് രജിസ്ട്രാറുടെ മുമ്പിലിട്ട് കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തിട്ട് ഇച്ചിരി ദേഷ്യം വന്നു.
ആ ഓ ദേഷിച്ച ഇച്ചിരി ദേഷ്യമൊക്കെ ആയിരുന്നു അല്ല? അന്ന് അത്രയും നീളം ഉണ്ടായിരുന്നു നഖത്തിന്?
നല്ല ഇത്ര ഇങ്ങനെ കിടക്കുമായിരുന്നു, ഇങ്ങനെ വളഞ്ഞ് കിടക്കുക, ഇതിങ്ങനെ അങ്ങ് വളഞ്ഞിങ്ങനെ ഇരിക്കുക.
ഓ ഒത്തിരി ഉണ്ടായിരുന്നു. ഓ ഒക്കെ പിന്നെ ഇപ്പം അത്ര ആയിട്ടില്ലല്ലയോ?
അന്നേരം നമുക്കിങ്ങനെ തൊടാൻ ഒക്കത്തില്ല. ഇപ്പം അത്രയായിട്ടില്ല. ഒന്ന് ഇടയ്ക്ക് വെച്ച് വണ്ടിയിൽ നിന്ന് വീണ് അന്നേരം ഒന്ന് ഒടിഞ്ഞ്.
ആ ഈ പോലീസുകാരൊക്കെ വന്നിട്ട് പറയാം എന്തുകൂടെ ഇതെന്നൊക്കെ ചോദിക്കുമോ?
പോലീസുകാരെല്ലാം ചോദിച്ചിട്ടുണ്ട്, ഓരോ വർക്കിനൊക്കെ പോകുമ്പോഴേ ഈ ബോഡി തൂങ്ങത്തിന്റെ പടം എടുക്കാൻ പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ട്, എന്തുവാ ഇത് എങ്ങനെ അങ്ങനെ എന്നൊക്കെ ചോദിക്കും.
ആ ആ ആ ഇതെന്തുകൊണ്ട്?
അവരെല്ലാം ചോദിച്ചിട്ടുണ്ട്.
ആ
ബാലകൃഷ്ണപിള്ള സാർ ഒരു ദിവസം സ്റ്റേജിൽ വെച്ച് വിളിച്ച് ചോദിച്ചു. അങ്ങനെ ഭയങ്കര സ്റ്റേജിനകത്തൊരു ചിരിയും ബഹളമായിരുന്നു.
അങ്ങനെ ആ ആ എന്താ
പിന്നെ ഗണേഷ് കുമാർ, ഗണേഷ് ചേട്ടനും കണ്ടാൽ എന്നെ അപ്പോഴേ വിളിച്ച് ചോദിക്കും, കണ്ടോ വിളിച്ച് ചോദിക്കും.
ആ പുള്ളിക്ക് ഭയങ്കര ഈ നീറ്റായിട്ട് നടക്കുന്നവരൊക്കെ വലിയ ഇഷ്ടമാണ്.
ആ
ആ ഗണേഷ് കുമാർ പ്രത്യേകിച്ച് അങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ അടുക്കളയില് ആ എല്ലാ കളറും മഞ്ഞ കളറ്, ദേണ്ടേ ഇത് കളറ്, ഇനി എന്തുവാ മൊത്തം എല്ലാം പൂവും ഇല്ലയോ?
ആ അടുക്കളയിലും പ്ലേറ്റും കാര്യങ്ങളും പിന്നെ പാത്രം വെക്കുന്ന എല്ലാം മഞ്ഞ. അതെ,
ദേണ്ട ഈ ഇത് കൊള്ളാല്ലേ?
ആ കുഴപ്പമില്ല.
ഇത് നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ ഈ മഞ്ഞ.
ഇത് ഇവിടെ ഒന്നുമില്ല. ഞാൻ ഒരുപാട് ഫോൺ കടയിൽ ചോദിച്ചു കവർ, മഞ്ഞ കവറിന് രക്ഷയില്ല. അവസാനം ഞാൻ ഓൺലൈനിൽ എഴുതി എഴുതി എടുത്തതാണ്.
ആ ആ ഓക്കെ ഓക്കെ. ഒത്തിരി റിസ്ക് എടുക്കും ഈ മഞ്ഞ തന്നെ കിട്ടാൻ വേണ്ടി.
മഞ്ഞ കിട്ടാൻ ഇച്ചിരി റിസ്ക് എടുക്കും, റിസ്ക് എടുത്താലും മേടിച്ചിരിക്കും.
ചോദിക്കത്തില്ല ഇയാൾക്ക് എന്തൊരു മഞ്ഞയോട് ഇത്ര വേറെ കൊണ്ടുപോകണേന്ന് പറയത്തില്ല?
ആ അതൊക്കെ എല്ലാവരും ഒത്തിരി പേരും ചോദിക്കും, എനിക്ക് മഞ്ഞ വേണം, മഞ്ഞ ഉണ്ടോ ചോദിക്കും, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ.
ആ ഭീഷണിയൊക്കെ വരും ചിലപ്പോ. ആ
ഒരു പോയപ്പോൾ ഒരു ക്ലോക്ക് ഇങ്ങനെ കിടക്കുന്നത് കണ്ടു.
ആ
അത് ചോദിച്ചാൽ വില ചോദിച്ചാൽ പറഞ്ഞാൽ 500 രൂപ.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, പിറ്റേന്ന് പോയി അത് ഞാൻ മേടിച്ചു.
അല്ല എനിക്ക് സംശയം, ഇന്നൊക്കെ ഓൺലൈനിൽ നമ്മളങ്ങ് സെർച്ച് ചെയ്താൽ നമുക്ക് സാധനങ്ങൾ കിട്ടും. പക്ഷെ അണ്ണൻ ഈ ഓൺലൈനിലൊക്കെ ഇല്ലാത്ത സമയത്ത് 10-20 വർഷം മുമ്പേ അണ്ണന് പിന്നെ ഇതൊക്കെ എങ്ങനെയായി കളക്ട് ചെയ്യുന്നത്?
കിട്ടും. അതൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോ റൂട്ടിലോ ഇപ്പോൾ കല്യാണ വർക്കിനൊക്കെ പോകുമ്പം ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ടേക്കും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അന്നേരം ഞാൻ നോക്കി വെച്ചിരിക്കും. എല്ലാം കഴിഞ്ഞ് വന്ന് അവിടെ കയറും, സെർച്ച് ചെയ്യും, മേടിക്കും.
അത് അവിടെ ഓടിയെത്തും.
അങ്ങോട്ടേ ഉള്ളൂ. ഓടിയെത്തും, അവിടെ ഓടിയെത്തും.
പൈസ ഇല്ലെങ്കിൽ ഇന്ന് ഗൂഗിൾ പേ ഇല്ല, അന്ന് ഗൂഗിൾ പേ ഇല്ലല്ലോ.
ഗൂഗിൾ പേ ഒന്നുമില്ല അന്നില്ല, ഞാൻ പിറ്റേന്ന് പോകും,
പിറ്റേന്ന് പോവും, നാട്ടിൽ വന്ന് പൈസ ഒപ്പിച്ചോണ്ട് പോകും.
പൈസ പിടിച്ചോണ്ട് പോകും.
അങ്ങനെ.
ഇനി മഞ്ഞ വണ്ടി വല്ലതും കണ്ട?
മഞ്ഞ വണ്ടിയാണ്. ഇപ്പം എൻ്റെ വണ്ടി മഞ്ഞയാ.
ആ.
പിന്നെ ഇനി എടുക്കുന്നെങ്കിലും മഞ്ഞ വണ്ടി എടുക്കും.
മഞ്ഞ കാറെടുക്കാനുള്ള പരിപാടിയുണ്ടോ?
മഞ്ഞക്കാരെടുക്കാനും പരിപാടിയൊക്കെ ഉണ്ട്, നോക്കട്ടെ.
ആ. ആ, ആന്നല്ലേ.
മോളെ പേരാ സിന്ധു.
ആ, സിന്ധു.
മോൻ്റെ പേര് സിനോജ്.
ശരി. ആ.
സൗദിയിലാണ്.
അവർ പ്രോത്സാഹനോ?
അവരും പിള്ളേർ, അവർക്ക് മഞ്ഞ ഇഷ്ടമാണ്.
അവർക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ മഞ്ഞയാണ് എടുത്തോണ്ട് കൊടുക്കുന്ന മൊത്തം.
ചിലപ്പോൾ എടുത്താൽ കൊടുക്കും, ചിലപ്പോൾ മഞ്ഞ എടുത്ത് കൊടുക്കും, ചിലപ്പോൾ അവരുടെ അനുസരിച്ച് ചിലപ്പോൾ എടുത്ത് കൊടുക്കും.
ആ. ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേ പറയാം, അച്ഛാ മഞ്ഞ വേണ്ട.
ആ, ചിലപ്പോൾ പറയും, എപ്പോഴും മഞ്ഞ എടുത്തുകൊണ്ട് വരില്ലെന്ന് പറയും.
ആ, അങ്ങനെയൊക്കെ പറയില്ലേ? അവർക്ക് സിന്ധു അണ്ണനാ ഞങ്ങൾ അറിയപ്പെടുന്നത്. പക്ഷെ സജീവ് എന്നാണ് പേര്. ആ പേര് ഈ പ്രദേശത്താർക്കും അറിയാൻ സാധ്യതയില്ല.